നമസ്കാരം. സിപിഎം നേതാക്കൾക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ M L A Pirappancode Murali. നേതാക്കൾ വി എസ് അച്യുതാനന്ദനെ പാർട്ടിയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കാൻ നോക്കിയെന്ന് വി എസ് കമ്മ്യൂണിസ്റ്റ് മനുഷ്യാവതാരം എന്ന പുസ്തകത്തിൽ pirappancode murali പറയുന്നു. വി എസ് ആരെന്ന് തിരിച്ചറിഞ്ഞത് മരണശേഷമാണ്. പുറകിൽ നിന്ന് കുത്തിയവരും ഒറ്റപ്പെടുത്തിയവരും വിലാപയാത്രയിൽ നെഞ്ചു വിരിച്ചു നിന്നു. പാർട്ടിയിലെ കണ്ണു തുറക്കാത്ത ദൈവങ്ങളുടെ കണ്ണ് ജനലക്ഷങ്ങൾ തുറപ്പിച്ചു. സന്ദർഭത്തിനൊത്ത് സിപിഎം നേതാക്കൾ ഉയർന്നത് നന്നായി എന്നും pirappancode muraliയുടെ പുസ്തകത്തിൽ പറയുന്നു. പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും പുസ്തകത്തിൽ വിമർശനമുണ്ട്. ഗോവിന്ദന് നാലാംകിട സൈബർ പോരാളിയുടെ ഭാഷയാണെന്നും കുറ്റപ്പെടുത്തുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ തൃശൂർ സംസ്ഥാന സമ്മേളനം വരെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്ന എന്നെ എൺപത് വയസ്സ് വരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നു എന്ന ന്യായം പറഞ്ഞ് കേവലം എഴുപത്തിനാല് വയസ്സ് മാത്രമുണ്ടായിരുന്ന തന്നെ ഒഴിവാക്കുകയായിരുന്നു. വി എസിനെ കുറിച്ച് മറ്റാരും എഴുതരുതെന്ന് പാർട്ടി കർദിനാൾമാർ കൽപ്പിക്കുന്നുണ്ടെന്നും പുസ്തകത്തിൽ വിമർശനമുണ്ട്. വി എസ് അച്യുതാനന്ദന് നേർക്കുണ്ടായ ക്യാപിറ്റൽ പണിഷ്മെന്റ് പ്രയോഗം അദ്ദേഹത്തെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട് pirappancode murali. രണ്ടായിരത്തി അഞ്ചിൽ നടന്ന മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ വി എസിനെ തോൽപ്പിക്കാൻ ശ്രമം വന്നതടക്കം പാർട്ടിക്കകത്ത് പിണറായി പക്ഷം വി എസിനെതിരെ നടത്തിയ നീക്കങ്ങൾ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗമായ pirappancode പുസ്തകത്തിൽ വെളിപ്പെടുത്തി. അന്ന് നടന്നത് pirappancode ഇങ്ങനെ വിവരിക്കുന്നു. വി എസിന്റെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെ വിമർശിക്കാനായി മുൻകൂട്ടി ശിക്ഷണം കൊടുത്ത് ഒരു കൂട്ടം പ്രതിനിധികളെ തയ്യാറാക്കി നിർത്തിയിരുന്നു. അക്കൂട്ടത്തിൽ നാടും നാടിന്റെ ചരിത്രവും അറിയാത്ത ഒരു യുവ വായാടിയായ പ്രതിനിധിയെ കൊണ്ട് വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് വരെ പറയിപ്പിച്ചു. ഇത് പറയുമ്പോൾ അധ്യക്ഷവേദിയിലും പ്രസീഡിയത്തിലും ഉണ്ടായിരുന്ന ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ ഊറിച്ചിരിക്കുന്നുണ്ടായിരുന്നു. മലപ്പുറം സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് കള്ളച്ചൂതാണെന്ന് pirappancode പറഞ്ഞു. ഞെട്ടിക്കുന്ന സത്യം കൂടി പുറത്തു വന്നു. സമ്മേളനത്തിൽ വി എസിനെ തോൽപ്പിക്കാനായിരുന്നു പരിപാടി. എന്നിട്ടും മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകൾ അദ്ദേഹത്തിന് ലഭിച്ചു. പാനലിൽ കടന്നുകൂടി. പതിനാല് ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികളെ വാഗ്ദാനങ്ങൾ നൽകി പിണറായി പക്ഷം കാലുമാറ്റിച്ചാണ് വി എസ് പക്ഷത്തെ തോൽപ്പിച്ചതെന്നും പുസ്തകത്തിൽ പറയുന്നു. കോഴിക്കോട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസിനെ ഒഴിവാക്കാനായി ഭരണഘടനാ ഭേദഗതിക്ക് വരെ കേരള ഘടകം ശ്രമിച്ചെന്ന വെളിപ്പെടുത്തലും പുസ്തകത്തിലുണ്ട്. പാർട്ടി കോൺഗ്രസിൽ ഏറ്റവും വിശ്വസ്തനായ ഒരു പ്രതിനിധിയെ കൊണ്ട് ഭരണഘടനയ്ക്ക് ഭേദഗതി അവതരിപ്പിച്ചു. എൺപത് കഴിഞ്ഞവർ പാർട്ടിയിലോ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർ പാർലമെന്ററി രംഗത്തോ പദവികൾ വഹിക്കരുത് എന്നായിരുന്നു പ്രമേയം. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കി കേന്ദ്ര കമ്മിറ്റിയിൽ മാത്രമുള്ള വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് കൂടി ഒഴിവാക്കി പാർട്ടിക്ക് ആരുമല്ലാത്ത ഒരാളായി പുറത്താക്കാനുള്ള ഗൂഢനീക്കമായിരുന്നു അത്. സംഗതികളുടെ യഥാർത്ഥ ലക്ഷ്യം മനസ്സിലാക്കിയ വി എസ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിയാനുള്ള താല്പര്യം നേതൃത്വത്തെ അറിയിച്ചു. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വി എസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ നടന്നത് വി എസിനെ പാർട്ടി വിരുദ്ധനാക്കി പാർട്ടിയിലും ജനങ്ങൾക്കിടയിലും ചിത്രീകരിക്കാനുള്ള ഔദ്യോഗിക നേതൃത്വത്തിന്റെ നാടകമായിരുന്നുവെന്ന് pirappancode പറയുന്നു. ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്കുള്ളിലെ പോരാട്ടത്തിനൊടുവിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് വി എസിനെ നീക്കിയതിനെക്കുറിച്ചുള്ള ഗ്രന്ഥകർത്താവിന്റെ നിരീക്ഷണം ഇങ്ങനെയാണ്. ഇത്രയേറെ സങ്കീർണമായ വിഷയത്തിൽ സാവകാശമെടുത്ത് വേണ്ടത്ര പരിശോധന നടത്താതെയാണ് ആരോപണ വിധേയനായ പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയും ക്രമക്കേട് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട വി എസിനെ പി ബിയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തത്.